ജനാധിപത്യത്തിന് നാലാം തൂണായിരിക്കണം ഒരു മാധ്യമ സ്ഥാപനം. നെറുകേടിന്റെ രാഷ്ട്രീയം വിളമ്പുന്ന ക്യാമറ കണ്ണുകളാകുന്ന മാധ്യമങ്ങൾ ഇന്ന് സജീവമാണ്. അത്തരത്തിൽ വർഗീയതയുടെ കൊടിയണിഞ്ഞിരിക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസും. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ കണക്കുകൾ സംബന്ധിച്ച വാർത്തകൾക്കൊപ്പം നൽകിയ ഇമേജുകളിൽ ഹിന്ദുക്കൾക്ക് ഇന്ത്യൻ കൊടിയും മുസ്ലിമുകൾക്ക് പാകിസ്ഥാൻ കൊടിയും നൽകിക്കൊണ്ടാണ് വർഗീയതയുടെ മാധ്യമ സ്ഥാപനമായി കർണാടക ഏഷ്യാനെറ്റ് ന്യൂസ് മാറിയിരിക്കുന്നത്. സാമ്പത്തിക ഉപദേശക സമിതിയുടെ കണക്കുകളിൽ ഹിന്ദുക്കൾ കുറഞ്ഞുവെന്നും മുസ്ലിങ്ങൾ വർദ്ധിച്ചു എന്ന റിപ്പോർട്ട് വിവാദമായിരിക്കുകയാണ് ഇത്തരം ഒരു വിവാദവും പൊട്ടിപ്പുറപ്പെടുന്നത്. ഇവിടെ ശ്രദ്ധ നൽകേണ്ട ഒരു വസ്തുത എന്തെന്നാൽ രണ്ടായിരത്തി എട്ട് മുതൽ ഏഷ്യാനെറ്റ് സുവർണ ന്യൂസിന്റെ മുഖ്യ ഷെയറുകളിലും ബി ജെ പി രാജ്യസഭാ അംഗമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചാനലിന്റെ ഇത്തരമൊരു നീക്കം ബി ജെ പിയുടെ നാറിയ രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. വാർത്തയിൽ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യാ കണക്കുകൾ കാണിക്കുമ്പോൾ പാകിസ്ഥാൻ പതാകയും ഹിന്ദു ജനസംഖ്യാ കണക്കുകൾ കാണിച്ചപ്പോൾ ഇന്ത്യൻ പതാകയും കാണിച്ചതാണ് വിവാദത്തിൽ ആയിരിക്കുന്നതും. സുവർണ ന്യൂസിന്റെ സംഘപരിവാർ വിധേയത്വമാണ് ഇതിലൂടെ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വിമർശനം. ചാനൽ വിദ്വേഷത്തിന്റെ മൊത്തക്കച്ചവടക്കാരായെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന വിമർശന കുറിപ്പുകളിൽ പറയുന്നു. ഇന്ത്യൻ മുസ്ലിം വിഭാഗം പാകിസ്ഥാനെ പ്രതിനിധീകരിക്കുന്നു എന്ന വർഗീയ വിദ്വേഷം വളർത്തുകയാണ് ചാനലിന്റെ ലക്ഷ്യമെന്നും വിമർശനങ്ങളിൽ ഉയരുന്നുണ്ട്. കർണാടകയിലെ ഏറ്റവും പ്രശസ്തമായ വാർത്താ ചാനലും നിഷ്പക്ഷമായി വാർത്തകൾ നൽകുന്ന മതേതര ചാനൽ എന്നുമുള്ള കർണാടക ഏഷ്യാനെറ്റിന്റെ വാദമാണ് പൊളിഞ്ഞു വീഴുന്നതെന്നാണ് വിമർശകരുടെ വാദം. കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനായ വിജയ് തോട്ടത്തിലാണ് ഏഷ്യാനെറ്റിന്റെ വർഗീയ വാർത്തകളിൽ എക്സിൽ പങ്കുവച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമ രാജീവ് ചന്ദ്രശേഖരനെയും വാർത്ത നൽകിയ അവതാരകനെയും അടക്കം വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടതും. ഇന്ത്യൻ മുസ്ലിങ്ങളെ പാകിസ്ഥാനികളെ ചിത്രീകരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. തങ്ങളുടേത് നിഷ്പക്ഷ സ്വതന്ത്ര മതേതരത്വ വാർത്താ ചാനൽ ആണെന്ന വാദങ്ങൾ പൊള്ളത്തരങ്ങളാണെന്നും ഇഴകീറി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും വിമർശനം ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയത ഉപയോഗിച്ച് വോട്ട് നേടുക എന്ന തന്ത്രം ഉപയോഗിക്കാനായി ബി ജെ പി പുതിയ ജനസംഖ്യാ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നു. Share of religion minorities a cross country analysis എന്ന തലക്കെട്ടിലായിരുന്നു റിപ്പോർട്ട് പുറത്തിറങ്ങിയത്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയായിരുന്നു ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്. രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ ഒൻപത് ദശാംശം എട്ട് നാലിൽ നിന്നും പതിനാല് ദശാംശം പൂജ്യം ഒൻപതായി കൂടിയെന്നും എന്നാൽ ഹിന്ദു വിഭാഗത്തിന്റെ ജനസംഖ്യ എൺപത്തിനാല് ദശാംശം ആറ് എട്ടിൽ നിന്നും എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് ശതമാനമായി കുറഞ്ഞു എന്നുമാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ റിപ്പോർട്ട് വിവാദമാവുകയും സെൻസസ് പോലും നടത്താതെ ഇത്തരം വിവരങ്ങൾ നൽകുന്നത് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണെന്നും ഇന്ത്യ മുന്നണി വിമർശിച്ചിരുന്നു.